Kripasanam മാതാവ് അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും kripasanam മാതാവ് അനുഗ്രഹിക്കുന്ന കൂട്ടത്തിൽ തന്നെ അമ്മ മാതാവെ എല്ലാവരുടെയും പ്രാർത്ഥന അമ്മയുടെ പക്കലേക്ക് ഞാൻ എത്തിക്കുകയാണ്. ഞാൻ എന്നിലൂടെ എല്ലാ പ്രാർത്ഥനകളും അമ്മ അമ്മയിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഈ ചാനലിലൂടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും അതുപോലെ തന്നെ അവരുടെ വിഷമതകളും അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അമ്മ മാതാവ്, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആൾക്കാരെയും അമ്മയുടെ കരുതലോടെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു പോകുവാനായിട്ട് അവരെ അനുവദിക്കരുത്. അമ്മയുടെ ഇടപെടൽ എപ്പോഴും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകണമേ. അമ്മ മാതാവേ, എല്ലാവരെയും kripasanam മാതാവ് അനുഗ്രഹിക്കട്ടെ. അപ്പം ഇതൊരു പ്രത്യേക പ്രാർത്ഥനയാണ്. ഈ പ്രത്യേക പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഭക്തിയോടുകൂടെ തന്നെ നിങ്ങൾ പങ്കെടുക്കുക. ഏത് സാഹചര്യത്തിലാണെങ്കിലും, നിങ്ങൾ യാത്ര ചെയ്യുന്ന സാഹചര്യത്തിലാണെങ്കിലും ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും മനസ്സ് ഈ പ്രാർത്ഥനയോട് സമർപ്പിച്ചുകൊണ്ടോ നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ ഈ പ്രാർത്ഥന നിങ്ങൾ കിടക്കുന്ന സമയത്ത് നിങ്ങൾ കേട്ടുകൊണ്ട് കിടക്കുകയാണെങ്കിൽ അത്യുത്തമമായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ പ്രാർത്ഥന സഹായിക്കുന്നതാണ്. മാതാവിൻ്റെ ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ ഏറ്റുപറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കമൻ്റായിട്ടിടുക. ആ ആവശ്യങ്ങൾ നടക്കുന്നതിടം വരെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രാർത്ഥനകൾ, ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകളിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ kripasanam മാതാവ്, അമ്മ മാതാവ് മറ്റുള്ളവരിലേക്ക് കൂടുതൽ എത്തിച്ചേരുകയും മക്കൾ അമ്മയിലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ നിങ്ങളൊരു കാരണത്താലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൂടുതലായിട്ട് അമ്മ പരിപാലിക്കുകയും അമ്മ സ്നേഹിക്കുകയും അമ്മ നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും kripasanam മാതാവ് അനുഗ്രഹിക്കുന്നതാണ്. നമ്മളിന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് നമുക്കറിയാം, നമ്മളൊരുപാട് യാത്രകളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പം നമ്മൾ പുറത്ത് നടക്കുമെങ്കിലും ചെയ്യും അല്ലേ? അപ്പോൾ ഒരു രീതിയിലുള്ള അപകടവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. യാത്ര എന്ന് പറയുമ്പോൾ വണ്ടികളിൽ മാത്രം പോകുന്ന അത്രയല്ല, നമ്മളിപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പോലും പലർക്കും പല രീതിയിലുള്ള അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. മറ്റു ജീവികളുടെ ആക്രമണങ്ങൾ, അതുപോലെ തന്നെ ഒരു പക്ഷെ നമ്മൾ കാലിടറി വീഴുന്നത്, അല്ലെങ്കിൽ വാഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴുള്ള അപകടങ്ങൾ, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അപകടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോവാനും മാതാവിൻ്റെ ഒരു സംരക്ഷണം നിങ്ങളുടെ മേലുണ്ടാവാനും നിങ്ങളുടെ മുന്നിലുണ്ടാവാനും വേണ്ടിയിട്ടാണ് ഈ പ്രാർത്ഥന. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കണം. ഒരാൾ പോലും ഈ പ്രാർത്ഥന ഒഴിവാക്കരുത്. ഈ പ്രാർത്ഥന ഒഴിവാക്കരുതെന്ന് ഞാൻ ദയവ് ചെയ്ത് ഞാൻ പറയുന്നു. കാരണം അത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്, മാതാവിനോടുള്ള പ്രാർത്ഥനയാണ്. തീർച്ചയായിട്ടും അമ്മ മാതാവ് സംരക്ഷിക്കും.
പലർക്കും ആ പ്രാർത്ഥനയുടെ കുറവ് കൊണ്ടോ ഇല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നുണ്ടാവും, പക്ഷേങ്കിൽ ആ ഒരു വിശ്വാസക്കുറവ് കൊണ്ടോ ഇല്ലെങ്കിൽ എല്ലാ ദിവസവും മാതാവിലേക്ക് നമ്മൾ സമർപ്പിക്കാതെ നമ്മുടേതായ ജീവിത തിരക്കുകളിലേക്ക് നമ്മളങ്ങനെ കടന്നു പോകുമ്പോഴാണ് ഈ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടുന്നത്. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി ദൈവത്തിലേക്ക് തിരിഞ്ഞ് ദൈവത്തെ ഒന്ന് ഓർമ്മ ഓർക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രാർത്ഥന എല്ലാവരും പങ്കെടുക്കുക. ദിവസവും ഈ പ്രാർത്ഥന നിങ്ങൾ കിടക്കുന്നതിന് മുന്നേ, നിങ്ങൾ കിടക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങൾ കേട്ടുകൊണ്ട് കിടക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. മാതാവ് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ കമൻ്റായിട്ടിടുക. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആൾക്കാരെയും ഏത് സമയത്താണെങ്കിലും എത്ര വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും എത്ര ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും അമ്മേ മാതാവേ, അമ്മ അവരെ സംരക്ഷിക്കണമേ. ഇവരെ ഒരു രീതിയിലുള്ള അപകടത്തിലൂടെ കടന്നു പോകുവാൻ ഇവരെ അനുവദിക്കരുത്. വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന സമയത്താണെങ്കിലും നടക്കുന്ന സമയത്താണെങ്കിലും ഓടുന്ന സമയത്താണെങ്കിലും തീർച്ചയായിട്ടും അമ്മ മാതാവേ, അമ്മയുടെ സംരക്ഷണം, അമ്മയുടെ കരുതൽ അവരുടെ കൂടെ ഉണ്ടാവണം. അവർ തൊടുന്നതെല്ലാം നല്ല രീതിയിൽ പ്രകാശിക്കുവാനായിട്ട്, സന്തോഷത്തോടെ അവരുടെ ജീവിതം മുന്നോട്ട് പോകുവാനായിട്ട് അമ്മ മാതാവേ ഇവരെ അമ്മ കാത്തുകൊള്ളണം. ഇവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഒരു അപകടമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് കൊണ്ട് അമ്മ മാതാവേ അതെല്ലാം തന്നെ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പല ബുദ്ധിമുട്ടുകൾക്കും കാരണമായിട്ടാണ് ഒരുപാട് ആൾക്കാർ ഈ ലോകത്തിൽ നിന്ന് മാ മാഞ്ഞു പോയിട്ടുള്ളത്. പല ബുദ്ധിമുട്ടുകൾക്കും കാരണമായതുകൊണ്ടാണ്. അത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും അമ്മ മാതാവേ അമ്മയുടെ കരസ്പർശത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഇവരുടെ അത്തരം എല്ലാ പ്രശ്നങ്ങളും അമ്മയുടെ ഇടപെടൽ മൂലം തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ നിന്ന് എടുത്ത് മാറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും ഇവർ ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും എന്തെല്ലാം കാര്യങ്ങൾ അവർ പ്രവർത്തിക്കുന്നു അതെല്ലാം കൃപാസന മാതാവേ അങ്ങയുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ, അവർ സമൂഹത്തിൽ നല്ല നിലയിലും വിലയിലും ഉന്നതിയിൽ നിൽക്കുവാനുള്ള ഒരു സാഹചര്യം കൃപാസന മാതാവെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണമേ. എത്രയോ കാലങ്ങളായി ഒരുപാട് ആൾക്കാർ അപകടാവസ്ഥയിൽപ്പെട്ട് എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. രോഗമെന്നതും നമുക്കൊരു അപകടമായിട്ട് പറയാം, സാമ്പത്തിക ബാധ്യത എന്നതും ഒരു അപകടമായിട്ട് പറയാം. ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന ഇവരെ അമ്മേ മാതാവേ, അമ്മയുടെ കരസ്പർശത്താൽ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെ പോവാതെ ഇവരുടെ പ്രശ്നങ്ങൾ ഇപ്പമുള്ളത് നിലവിലുള്ളതെല്ലാം തന്നെ മാറിപ്പോകുവാനും പിന്നീട് ജീവിതത്തിൽ അമ്മയുടെ ഇടപെടൽ മൂലം അമ്മയുടെ എപ്പോഴുമുള്ള ആ ഒരു സംരക്ഷണം മൂലം അവർക്ക് ഒരിക്കലും ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. അമ്മേ മാതാവേ, ഇവരെ എല്ലാ രീതിയിലും അമ്മ കടാക്ഷിക്കണം. അമ്മയിലാണ് ഇവർക്ക് വിശ്വാസം. അമ്മേ മാതാവേ, അമ്മയോട് കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ എല്ലാം തന്നെ ഈശോ നടത്തി തരുമെന്നുള്ള വിശ്വാസം ഇവർക്കുണ്ട്. ഇവരെ അമ്മേ മാതാവ് അമ്മയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. ഇവരുടെ ആവശ്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അതെല്ലാം തന്നെ അവരിപ്പോൾ അമ്മയിലേക്ക് സമർപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, ഇവരെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുവാനായിട്ട് ഇവരെ അനുവദിക്കരുതേ. ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിലൂടെ എങ്ങനെ പോയതാണെങ്കിലും അതെല്ലാം അമ്മയുടെ ഇടപെടൽ മൂലം എടുത്തു മാറ്റണമേ. കടബാധ്യത അതും ഒരു അപകടമാണ്. അമ്മേ മാതാവേ, അതും നീക്കി കൊടുക്കണമേ. ജോലി ഭാരം അത് നീക്കി കൊടുക്കണമേ. ജോലി ലഭിക്കാത്ത അവസ്ഥ അതും മാറ്റി കൊടുക്കണമേ. വീട് വെക്കാൻ പറ്റാത്ത അവസ്ഥ അതും മാറ്റി കൊടുക്കണമേ. സ്ഥലമെടുക്കാൻ പറ്റാത്ത അവസ്ഥ അതും മാറ്റി കൊടുക്കണമേ. വിദേശത്ത് പോകുവാനുള്ള ബുദ്ധിമുട്ട് അതും മാറ്റി കൊടുക്കണമേ. വിദ്യാഭ്യാസപരമായിട്ടുള്ള ബുദ്ധിമുട്ട് അതും മാറ്റി കൊടുക്കണമേ. എക്സാമിൽ എക്സാം എഴുതാൻ പറ്റാത്ത സാഹചര്യം അതും മാറ്റി കൊടുക്കണമേ. പഠിച്ചിട്ട് പഠിത്തം അതിൽ മറന്നു പോകുന്ന കാര്യങ്ങൾ അതും മാറ്റി കൊടുക്കണമേ. എല്ലാം കൃപാസന മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഇപ്പം എല്ലാം മാഞ്ഞു പോകുന്നു. എല്ലാം തന്നെ കൃപാസന മാതാവിൻ്റെ കരസ്പർശത്താൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറിപ്പോവുകയാണ്. തീർച്ചയായിട്ടും മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന എല്ലാ ദിവസവും പറ്റുമെങ്കിൽ നിങ്ങൾ പങ്കെടുക്കുക. അത്രയും സമയം മാത്രമേ ഉള്ളൂ കിടക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് ഇത് പങ്കെടുത്തുകൊണ്ട് കിടക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കൃപാസന മാതാവിൻ്റെ സംരക്ഷണം എല്ലാ ദിവസവും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും. അതുപോലെ തന്നെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകളിൽ നിങ്ങൾ പങ്കുചേരുക. എല്ലാവരെയും കൃപാസന മാതാവ് അനുഗ്രഹിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ടും കൂടി ഇടുക.